Audio Jungle.
Fill in the blank with appropriate words. നോക്കുക, I bought a pen dash pen writes well. ഇപ്പം എന്താണ്? ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുമ്പോൾ എ ആൻഡ് the ഇത്രയും ആർട്ടിക്കിൾസ് ആണ്. ഇത് പ്രിപ്പസിഷൻ ആണ്, ഇതിവിടെ വേണ്ട. നമ്മുടെ ചോദ്യം ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇനി നമ്മുടെ കയ്യിലുള്ളത് എ ആണോ ആൻ ആണോ ദ ആണോ? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? I bought a pen, ഞാനൊരു പേന വാങ്ങി. ഡാഷ് പെൻ റൈറ്റ്സ് വെൽ, അതായത് ഈ പേന, ഞാൻ ഏത് പേനയാണോ വാങ്ങിയത് ആ പേന നല്ലതുപോലെ എഴുതാൻ പറ്റുന്നുണ്ട് എന്നർത്ഥമില്ല. ആ പേന ഉപയോഗിച്ചുകൊണ്ട് നല്ലതുപോലെ എഴുതാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേന നല്ലതുപോലെ പെർഫോം ചെയ്യുന്നു എന്നർത്ഥത്തില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മളിവിടെ ഓൾറെഡി ഒരു പേനയെക്കുറിച്ച് പറഞ്ഞു അല്ലേ? ആ പേനയെക്കുറിച്ച് നമുക്ക് വീണ്ടും പറയേണ്ടി വരികയാണ്. അതായത് നേരത്തെ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് വീണ്ടും നമുക്ക് പറയേണ്ടി വരുന്ന സാഹചര്യം വരുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഏത് ആർട്ടിക്കിളായിരിക്കണം? ഏത് ആർട്ടിക്കിളായിരിക്കണം? ആ ഡെഫിനറ്റ് ആർട്ടിക്കിളായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നൗണിനെ നമുക്ക് സ്പെസിഫൈ ചെയ്യണമെങ്കിൽ, ഇവിടെ പെൻ എന്ന് പറയുന്ന നൗൺ അതിനെ നമ്മൾ സ്പെസിഫൈ ചെയ്യുകയാണ്. കാരണം എന്താ? ഇവിടെ ഉദ്ദേശിക്കുന്ന പേന ഈ വാങ്ങിച്ച പേനയാണെന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്യുകയാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കെന്ത് ഉപയോഗിക്കാം? ഡെഫിനറ്റ് ആർട്ടിക്കിളായ the ഉപയോഗിക്കാം. ഓക്കെ, അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ the ആണ്. അപ്പം I bought a pen, the pen writes well. ഇനി അടുത്ത ചോദ്യം, the principal along with his staff dash going for a picnic. ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നോക്കുക, എലോങ് വിത്ത് എന്ന് കിടപ്പുണ്ട്. ഇവിടെ പ്രിൻസിപ്പളും ഇവിടെ ഹിസ് സ്റ്റാഫും. അപ്പൊ നമുക്ക് സംശയം വരും, ദ പ്രിൻസിപ്പളും his staff എന്ന് പറയുമ്പോൾ രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അങ്ങനെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പ്ലൂറൽ അല്ലേ വരണ്ടേ നമുക്ക് തോന്നും. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് എന്ത് കിടപ്പുണ്ട്? എലോങ് വിത്ത് ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും രണ്ട് നൗൺസ് അതിൻ്റെ ഇടയിൽ along with, as well as, accompanied with എന്ന തരത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഏത് നൗണിനെ ആയിരിക്കണം ആശ്രയിക്കേണ്ടത്? ആദ്യം വന്നിരിക്കുന്ന നൗണിനെ ആയിരിക്കണം ആശ്രയിക്കേണ്ടത്. ഇവിടെ നോക്കുക, പ്രിൻസിപ്പൽ എന്നാണ് പറയുന്നത്. ഈ പറയുന്ന നൗൺ എന്താണ്? സിംഗുലറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയും നമ്മൾ എന്തേ ഉപയോഗിക്കാവൂ? സിംഗുലർ ആയിട്ടുള്ള വെർബേ ഉപയോഗിക്കാവൂ. അതായത് ഈ പറയുന്ന ആദ്യം വന്നിരിക്കുന്ന നൗണിനെ ആയിരിക്കണം നമ്മൾ എഗ്രി ചെയ്യേണ്ടത്.
ഇവിടുത്തെ പ്രിൻസിപ്പിൾ ആണ്, അപ്പോൾ സിംഗുലർ ആണ്. അങ്ങനെ അപ്പോൾ ഇതിനകത്ത് സിംഗുലർ ആയിട്ടുള്ള വന്നിരിക്കുന്ന ഏതാ? ഈസ് ആണ്. ഏതാണ്? ഈസ്. അവർ എന്ന് പറയുന്നൊരു വെർബ് ഫോം അല്ല, ഇത് വെറുതെ തന്നിരിക്കുകയാണ്. ഇവിടെ ആറും വേറും പ്ലൂറലാണ്, ഈസ് ആണ് സിംഗുലർ, is ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, I usually drink tea but today I dash coffee. Usually എന്ന് പറയുമ്പോൾ എന്താണ്? പൊതുവേ നടത്തില്ല, അതായത് നമ്മുടെ ശീലത്തെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടി നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്. I usually drink tea, ഞാൻ പൊതുവെ ചായയാണ് കുടിക്കാറുള്ളത്. ബട്ട് ടുഡേ, എന്നാൽ ഇന്ന്, I dash coffee, ഞാൻ എന്താണ് കുടിക്കുന്നത്? കോഫിയാണ് കുടിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ചോദ്യം വരികയാണെങ്കിൽ, അതായത് ഇതിൽ യൂഷ്വലി എന്ന് തരുന്നു, നമ്മുടെ ശീലത്തെക്കുറിച്ച് പറയുന്നു, പിന്നെ ബട്ട് എന്ന് വരുന്നു, പിന്നെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ വേറൊരു കാര്യമാണ് ചെയ്യുന്നത് എന്ന രീതി പറയുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ടെൻസ് ഫോം എന്ന് പറയുന്നത് എന്തായിരിക്കണം? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഫോം ആയിരിക്കണം. എന്തായിരിക്കണം? Present continuous tense form. നമുക്കറിയാം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഫോമിന്റെ ഘടന എങ്ങനെയാണ്? Subject plus is or am or are plus verb plus I N G, ഇങ്ങനെയാണ് വരിക. Subject plus is or am or are plus verb plus I N G. ഇവിടെ നമുക്ക് സബ്ജക്റ്റ് ഉണ്ട് I, object ഇവിടെ ഉണ്ട് കോഫി. പിന്നെ നമുക്ക് വേണ്ടത് is or am or are plus verb plus I N G എന്ന് പറയുന്ന ഭാഗമാണ്. ഐ വന്നാൽ നമുക്കറിയാം അവിടെ എന്തേ വരത്തുള്ളൂ? ആമേ വരത്തുള്ളൂ. അപ്പൊ I am, ഇവിടുത്തെ വെർബ് എന്താണ്? ഡ്രിങ്ക് ആണ്. അപ്പൊ I am drinking എന്ന് വരണം. അപ്പൊ ആം ഡ്രിങ്കിങ് എന്നാണ് ഇവിടെ വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ്? എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അങ്ങനെ വരും, I usually drink tea but today I am drinking coffee. അടുത്ത ചോദ്യം, the house is dash than my house. നോക്കുക, ദാൻ വന്നിട്ടുണ്ട്. The degrees of കമ്പാരിസണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ദാൻ വരികയാണെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പ് വരേണ്ടത് എന്തായിരിക്കണം? കമ്പാരിറ്റീവ് ഡിഗ്രി ആയിരിക്കണം. ഇവിടെ നമുക്കങ്ങനെ കമ്പാരിറ്റീവ് ഡിഗ്രി ആയിട്ടുള്ളത് ഏതാണ് നോക്കുമ്പോൾ ബിഗ്ഗർ. ഓക്കെ, അങ്ങനെ ബിഗ്ഗർ ആണ് കറക്റ്റ് ആൻസർ. അങ്ങനെ വരും, this house is bigger than my house എന്ന് വരും. അടുത്ത ചോദ്യം, Doctor Kalam was born dash nineteen thirty one. ഇപ്പൊ എന്താണ്? പ്രിപ്പസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നയൻറ്റീൻ തേർട്ടി വൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു വർഷമാണ്. വർഷത്തിന്റെ തൊട്ട് മുമ്പും അതുപോലെ തന്നെ മാസത്തിന്റെ തൊട്ട് മുമ്പും നമ്മൾ എന്തേ ഉപയോഗിക്കാവൂ? ഇന്നാണ് ഉപയോഗിക്കാവൂ. എന്നാൽ ദിവസത്തിന്റെ മുന്നിൽ നമുക്കെന്ത് ഉപയോഗിക്കാം? ഓൺ ഉപയോഗിക്കാം. തീയതിയുടെ മുന്നിൽ നമുക്കെന്ത് ഉപയോഗിക്കാം? ഓൺ ഉപയോഗിക്കാം. എന്നാൽ മാസവും വർഷവും വരുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്നായിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ നയൻറ്റീൻ തേർട്ടി വൺ എന്ന് പറയുമ്പോൾ എന്താണ്? വർഷമാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഇൻ ഉപയോഗിക്കാം. അങ്ങനെ വരും, Doctor Kalam was born in nineteen thirty one. അടുത്ത ചോദ്യം, one of his dash is study in Mumbai.
ഇവിടെ എന്ത് വരും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ വൺ ഓഫ് എന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു കൗണ്ടബിൾ നൗണാണ് എഴുതേണ്ടതെങ്കിൽ, കൗണ്ടബിൾ നൗൺ എന്ന് വെച്ചാൽ എന്താ? നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്ന നൗൺ, അതാണ് വരുന്നതെങ്കിൽ നമുക്കവിടെ ആ നൗണിന്റെ ഏത് ഫോം ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്? പ്ലൂറൽ ഫോം ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ സൺ ആണ് ഉദ്ദേശിക്കുന്നത്. സൺ എന്ന് പറയുന്നത് എന്താണ്? എസ് ഒ എൻ സൺ, മകൻ അല്ലെങ്കിൽ പുത്രൻ എന്നർത്ഥം. അതെന്ന് പറയുന്നതാണ് കൗണ്ടബിൾ നൗൺ ആണ്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന സണ്ണിന്റെ പ്ലൂറൽ ഫോം ആയിരിക്കണം ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. വൺ ഓഫ് his എന്തേ വരത്തുള്ളൂ? സൺസ് എന്നാണ് വരിക. അതാണ് sons, S O N S sons. അതായത് ഇത് ഇതായുള്ള കുഴപ്പം എന്താ? ഇവിടെ അപ്പോസ്ട്രഫി ഉണ്ട്. നമ്മൾ അപ്പോസ്ട്രഫി ഇടുന്ന എപ്പോഴായിരിക്കും? ഉടമസ്ഥതയെ സൂചിപ്പിക്കാനാണ്. അപ്പൊ സൺ അപ്പോസ്ട്രഫി എസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അർത്ഥം? പുത്രന്റെ അല്ലെങ്കിൽ മകന്റെ എന്ന് വരും. അതല്ല ഇവിടെ വേണ്ടുന്നത്. ആ plural form S O N S sons, Sunny വരില്ല. ഓക്കെ, അപ്പൊ ഇവിടെ സൺസ് എന്നാണ് വരിക. അപ്പൊ സംശയം വരും, ഇവിടെ എന്തുകൊണ്ട് ഈസ് വന്നു എന്ന്. കാരണം ഇവിടെ ആറല്ലേ വരണ്ടേന്ന് ചോദിക്കും. കാരണം പ്ലൂറൽ വന്നാൽ വെർബ് പ്ലൂറൽ ആയിരിക്കണമല്ലോ. എന്നാലും ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ വൺ ഓഫ് എന്ന് പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ഈ ഓഫിന് തൊട്ടുമുമ്പ് വന്നിരിക്കുന്ന ഈ വണ്ണിനെ ആശ്രയിച്ചായിരിക്കണം എഴുതേണ്ടത്. വൺ എന്താണ്? സിംഗുലർ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ സിംഗുലറായ ഈസ് ഉപയോഗിച്ചിരിക്കുന്നു. ഇനി വൺ ഓഫിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വൺ ഓഫിന് ശേഷം നമുക്കൊരു കൗണ്ടബിൾ നൗൺ ആണ് എഴുതേണ്ടതെങ്കിൽ ആ കൗണ്ടബിൾ നൗൺ ഏത് രൂപത്തിൽ എഴുതണം? പ്ലൂറൽ ഫോമിൽ എഴുതണം. അപ്പോൾ one of his sons is studying in Mumbai എന്ന് വരും. ഇവിടുത്തെ ആൻസർ സൺസ് എന്നാണ്. അത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, he Rann dash. അതായത് ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവൻ വേഗത്തിൽ ഓടി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ റാൻ ഓടി, എങ്ങനെ ഓടി? വേഗത്തിൽ ഓടി. അപ്പം നമുക്കിവിടെ വേണ്ടത് എന്താണ്? ആഡ്വർബ് ഫോമാണ് വരേണ്ടത്. കാരണം എന്താ? ഇവിടെ റാൻ എന്ന് പറയുന്ന വെർബിനെ വിശേഷിപ്പിക്കുന്നതാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പം വെർബിനെ വിശേഷിപ്പിക്കുന്നത് നമുക്ക് ആഡ്വർബ് എന്ന് പറയാം. അപ്പൊ ഇതിലേതാണ് ആഡ്വർബ് ഫോം ആയിട്ട് വരിക? നമ്മളെപ്പോഴും പഠിച്ചു വെച്ചിട്ടുണ്ട് എൽ വൈയിൽ അവസാനിക്കുന്നത് ആഡ്വർബ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേഗത എന്നർത്ഥം നമ്മൾ ഫാസ്റ്റ്ലി എന്ന് എഴുതി വെക്കും. പക്ഷെ അത് തെറ്റാണ്. നമ്മൾ ഫാസ്റ്റ് എന്നേ പറയത്തുള്ളൂ. എന്താണ് ഫാസ്റ്റ്? ഓക്കെ, അപ്പോൾ ഫാസ്റ്റ് നമുക്ക് അഡ്ജക്റ്റീവായിട്ടും ആഡ്വർബായിട്ടും ഉപയോഗിക്കാം. ഇവിടെ he Rann, ഇവിടെ വെർബ് ആയതുകൊണ്ട് നമുക്ക് ആഡ്വർബാണ് ഉപയോഗിക്കുന്നത്. അത് ഫാസ്റ്റ് തന്നെയാണ്, ഫാസ്റ്റ്ലി എന്ന് നമ്മൾ പറയാറില്ല. ഓക്കെ, അപ്പൊ he Rann fast, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the meaning of harmony. ഹാർമണിയുടെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഹാർമണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സൗഹാർദ്ദം എന്നർത്ഥത്തിന്, ഒത്തൊരുമ എന്നർത്ഥത്തിന്.
അപ്പൊ ഇവിടെ ഒത്തൊരുമ അല്ലെങ്കിൽ സൗഹാർദ്ദം, യോജിപ്പ് എന്നൊക്കെ അർത്ഥം നൽകുന്ന വാക്കേതാണ്? എഗ്രിമെന്റ് ആണ്. എഗ്രിമെന്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഹാപ്പിനെസ് നമുക്കറിയാം സന്തോഷം, സാഡ്നെസ് ദുഃഖം, കംപ്ലീറ്റ് പൂർണ്ണത. ഇവിടെ എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ സമ്മതം, അത് ഒത്തൊരുമ. അതാണ് ഹാർമണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, the synonym of cease. Cease എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം. രണ്ട് സീസ് ഉണ്ട്, ഈ സീസും ഈ സീസും. അപ്പൊ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ സീസ് എന്ന് പറയുമ്പോൾ S E I Z E cease, എന്താണ് സ്പെല്ലിങ്ങിൽ തന്നെ മാറ്റമുണ്ട് ഇവ തമ്മിൽ. പിന്നുള്ള മാറ്റം എന്ന് വെച്ചാൽ അർത്ഥത്തിലുള്ള മാറ്റമാണ്. ഈ സീസിന്റെ അർത്ഥം എന്താണ്? ക്യാച്ച് എന്ന അർത്ഥത്തിലാണ്, ആണ് ക്യാച്ച്. എന്നാൽ ഈ സീസിന്റെ അർത്ഥം എന്താ? സ്റ്റോപ്പ് എന്നാണ്. ആണ് സ്റ്റോപ്പ്, നിർത്തുക. ഇനി ഇവിടെ എന്താ ചോദ്യം? ആന്റണിം ഓഫ് സീസ് ആണ്. ഈ സീസിന്റെ ആന്റണിം, അതായത് നിർത്തുക എന്നർത്ഥം വരുന്നതിന്റെ വിപരീതം എന്താണ്? ആരംഭിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ ആരംഭിക്കുക എന്നർത്ഥം നൽകുന്ന വാക്കാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അതിലേതാണ്? ബിഗിൻ ആണ് കറക്റ്റ് ആൻസർ. Okay, begin. അപ്പൊ the antonym of cease is begin. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. The past participle form of lead. Lead എന്ന് പറയുന്ന വാക്കിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, അതായത് വി ത്രീ ഫോം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Lead എന്ന് പറയുന്ന വെർബിന്റെ വി വൺ ഫോം എന്താണ്? ലീഡ് തന്നെയാണ്. എന്നാൽ V two O led, L E D led. V three O L E D led. അപ്പം ലെഡ് ലെഡ്, വി ടുവും വി ത്രീയും ഒരേപോലെ ഇരിക്കും. ഓക്കെ, എന്തിന്റെ? ലീഡ് എന്ന് പറയുന്ന വി വണ്ണിന്റെ. ഇവിടെ അതാണ് ചോദിച്ചിരിക്കുന്നത്. ലീഡ് എന്ന് പറയുന്ന വെർബിന്റെ വി ത്രീ ഫോം ആണ് ചോദിച്ചിരിക്കുന്നത്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്ന് വെച്ചാൽ എന്താ? വി ത്രീ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ലെഡ് ആണ്. അപ്പൊ ഇവിടെ എൽ ഇ ഡി ലെഡ്, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, സ്കോർച്ചിങ് is dash. Scorching എന്ന് പറയുന്നത് എന്താണ്? വെർബാണോ, ആഡ് വെർബാണോ, നൗൺ ആണോ, അഡ്ജക്റ്റീവ് ആണോ? എന്തായിരിക്കും? അഡ്ജക്റ്റീവ് ആണ്. അതാണ് അഡ്ജക്റ്റീവ്, അതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, every school and college dash a play ground. ഇതും കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
നമ്മൾ ഇത്തരത്തിൽ എവറി സ്കൂൾ ആൻഡ് കോളേജ് എന്ന് കാണുമ്പോൾ നമ്മൾ പ്ലൂറലായിട്ട് തോന്നും. എന്നിട്ട് നമ്മളിവിടെ പ്ലൂറൽ വെർബ് എഴുതും. ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സെന്റൻസ് എന്തിനാണ് തുടങ്ങിയിരിക്കുന്നത്? എവരി എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. അങ്ങനെ ഏതെങ്കിലും ഒരു സെന്റൻസ് എവരി അല്ലെങ്കിൽ ഈച്ച് എന്ന് പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ അവിടെ വരേണ്ട വെർബ് സിംഗുലർ ആയിരിക്കണം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന വെർബ് എഴുതേണ്ട തൊട്ട് മുമ്പ് ക്യാനോ കുഡോ എന്നൊക്കെ തരത്തിലുള്ള മോഡൽ ആക്സിലറീസ് ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ വി വൺ ഫോമേ എഴുതാവൂ. ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ ഡാഷ് തൊട്ട് മുമ്പിൽ ക്യാനോ കുഡോ വുഡോ എന്നൊക്കെ തരത്തിലുള്ള മോഡൽ ആക്സിലറീസ് ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ധൈര്യമായിട്ട് എഴുതാം? സിംഗുലർ ഫോം തന്നെ എഴുതാം. Every school and college dash a play ground എന്ന് പറയുമ്പോൾ ഇവിടെ സിംഗുലർ ഫോം ആണ് വരേണ്ടത്. ഈ തന്നിരിക്കുന്നതിനകത്ത് സിംഗുലർ ഫോംസ് ഏതൊക്കെയാണ്? ഹാസ് ബീനും ഹാസും. ഈ ഹാസ് ആണോ ഹാസ് ബീൻ ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ സ്കൂളിനും കോളേജിനും പ്ലേ ഗ്രൗണ്ട് ഉണ്ട് എന്നാണ്. ഉണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഉടമസ്ഥതയെ സൂചിപ്പിക്കാൻ നമ്മൾ ഏതാണ് ഉപയോഗിക്കേണ്ടത്? ഹാസ് ബീൻ ആണോ ഹാസ് ആണോ? എന്താണ്? ഹാസ് ആണ് ഉപയോഗിക്കുന്നത്. ആണ് ഹാസ്. ഇവിടെ ഹാസ് ആണ് കറക്റ്റ് ആൻസർ. ഹാസ് ബീൻ്റെ അർത്ഥം എന്താണ്? ആകുന്നു എന്നാണ്. എന്താണ്? ആകുന്നു എന്ന് വരും. അപ്പൊ അതല്ല ഇവിടെ വരേണ്ടത്. അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പം എന്താണ്? എല്ലാ കോളേജും സ്കൂളും പ്ലേ ഗ്രൗണ്ട് ആകുന്നു എന്നായി പോകും. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എല്ലാ സ്കൂളിനും കോളേജിനും പ്ലേ ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ള ഉടമസ്ഥതയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ വരേണ്ടത് ഹാസ് ആണ്. അപ്പൊ ഹാസ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, dash means to escape from punishment. അപ്പൊ എന്താണ്? ഇഡിയമുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ടു എസ്കേപ്പ് ഫ്രം പണിഷ്മെന്റ് എന്ന അർത്ഥം നൽകുന്ന ഇഡിയം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ബീറ്റ് the rap ആണ്. ആണ് ബീറ്റ് the rap. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, dash is in passive form. ഈ തന്നിരിക്കുന്ന സെന്റൻസിൽ ഏതാണ് പാസീവ് വോയിസിലുള്ളത്? പാസീവ് ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാസീവ് വോയിസ്. അപ്പൊ പാസീവ് വോയിസിലുള്ള സെന്റൻസ് ഏതാണ്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പാസീവ് വോയിസിലുള്ള ഒരു സെന്റൻസിന്റെ പൊതുവായ വെർബ് ഫോം എങ്ങനെയായിരിക്കും? അതായത് ഒരു ആ പറയപ്പെടുന്ന പാസീവ് വോയിസിലുള്ള ഒരു സെന്റൻസിന്റെ, അതായത് ഏത് സെന്റൻസിന്റെയും പാസീവ് വോയിസിലാണോ ഒരു സെന്റൻസ്, അങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെയുള്ള സെന്റൻസുകളുടെ പൊതുവായിട്ടുള്ള ഒരു വെർബ് രൂപമുണ്ട് അല്ലെങ്കിൽ ക്രിയാരൂപമുണ്ട്. അതെന്തായിരിക്കും? ആ be forms plus V three എന്നായിരിക്കും. അതായിരിക്കും be forms plus V three, ബിയുടെ രൂപങ്ങൾ പിന്നെ വി ത്രീ എന്ന തരത്തിലായിരിക്കും ആ പറയപ്പെടുന്ന സെന്റൻസുകളുടെ വെർബ് ഫോം. ഇനി ബി ഫോംസ് എന്ന് പറയുമ്പോൾ എന്താണ്? ബിയുടെ രൂപങ്ങൾ. ബിയുടെ രൂപങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? ഈസ് വരാം, ആം വരാം, ആർ വരാം, വോസ് വരാം, വേർ വരാം, ഹാസ് ബീൻ വരാം, have been വരാം, ഹാഡ് ബീൻ വരാം, പിന്നെ ബീൻ വരാം, ബീയിങ് വരാം.
ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് വരികയും അതിനുശേഷം വി ത്രീ ഫോം വരണം. അങ്ങനെ വരികയാണെങ്കിൽ ആ സെന്റൻസ് ഏത് വോയിസ് ആയിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. ഇവിടെ നോക്കുമ്പോൾ ഹാഡ് ബീൻ വന്നിട്ടുണ്ട്, അത് ബിയുടെ രൂപമാണ്. പക്ഷേ ഗിവിങ് എന്നാണ് വന്നിരിക്കുന്നത്. അവിടെ എന്ത് വരണം? വി ത്രീ ഫോം ആണ് വരേണ്ടത്. പക്ഷേ ഇതെന്താണ്? I N G form ആണ്. അപ്പോൾ ഇത് പാസീവ് വോയിസ് അല്ല. ഈ പറയപ്പെടുന്ന സെന്റൻസിന്റെ വെർബ് ഫോം എന്ന് പറയുന്നതാണ് ഈ ഇത്രയും ഭാഗമാണ്, വാസ് ഗിവിങ്. വാസ് ഗിവിങ്ങിൽ വാസ് ബിയുടെ രൂപമാണ്. പക്ഷെ ഇവിടെ വീണ്ടും I N G ഫോമാണ് വന്നിരിക്കുന്നത്. അത് പറ്റത്തില്ല, ഇവിടെ വി ത്രീ ഫോമാണ് വരേണ്ടത്. അപ്പൊ ഇതും പാസീവ് വോയിസ് അല്ല. ഇനി നോക്കാം, ഇവിടെ വാസ് ഗിവൺ. വാസ് ഗിവൺ എന്ന് പറയുമ്പോൾ വാസ് ബിയുടെ രൂപമാണ്. അപ്പൊ ബി ഫോം ആണ് വാസ്. പിന്നെ വന്നിരിക്കുന്നത് എന്താണ്? വി ത്രീ ഫോം വരണം. അപ്പൊ ഇവിടെ ഗിവൺ, ഗിവൺ എന്താണ്? വി ത്രീ ഫോം ആണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ സെന്റൻസ് ആണ് പാസീവ് വോയിസിലായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ നോക്കുമ്പോൾ ഹാഡ് ഗിവൺ വന്നു. ഇവിടെ നമ്മൾ ഹാഡ് എന്തല്ല, ബിയുടെ രൂപമല്ല, പകരം ഹാഡ് ബീൻ എന്നായിരുന്നെങ്കിൽ, ഹാഡ് ബീൻ എന്നായിരുന്നെങ്കിൽ അത് ബിയുടെ രൂപമായേനെ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് നമുക്ക് പാസീവ് വോയിസ് എന്ന് പറയാമായിരുന്നു. ഈ സെന്റ ഈ പറഞ്ഞ ഓപ്ഷനിൽ ഈ ഒരു സെന്റൻസ് മാത്രമേ ഉള്ളൂ. അതായത് സി എന്ന് പറയുന്ന ഓപ്ഷനിലുള്ള സെന്റൻസ് മാത്രമേ ഉള്ളൂ പാസീവ് ഫോം. ബാക്കി അന്നേരം എല്ലാം സ്വാഭാവികമായിട്ടും ഏത് ഫോം ആയിരിക്കും? ആക്റ്റീവ് വോയിസ് ഫോം ആയിരിക്കും. ഓക്കെ, ഇവിടെ നമ്മുടെ കറക്റ്റ് ആൻസർ സി ആണ്. He was given a pen, അതാണ് പാസീവ് വോയിസ്. ഇനി അടുത്ത ചോദ്യം, ഡാഷ് is correctly spelled. ശരിയായ സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ഏത്? അക്കോമഡേഷൻ എന്ന് പറയുന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ച് കാണുന്ന ഒരു വാക്കാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ രണ്ട് സിയും വേണം, രണ്ട് എമ്മും വേണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ്? നോക്കുമ്പോൾ ഇവിടെ രണ്ട് സി ഉണ്ട്, രണ്ട് എമ്മും ഉണ്ട്. കാരണം ഇതാണ് കറക്റ്റ്. ഇനി അടുത്ത ചോദ്യം, he hardly speaks English. എന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം, ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതാണ്. ഇവിടെ നോക്കുമ്പോൾ ഹാർഡ്ലി എന്ന് പറയുന്ന നെഗറ്റീവ് വേർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സെന്റൻസ് എന്താണ്? നെഗറ്റീവ് മീനിങ് ഉള്ള സെന്റൻസ് ആണ്. അങ്ങനെ ആ സ്ഥിതിക്ക് നമ്മുടെ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്നതിനകത്ത് പോസിറ്റീവായിട്ട് വന്നിരിക്കുന്ന ടാഗ് ഏതൊക്കെ നോക്കുമ്പോൾ എയും സിയും, ഇത് രണ്ടും എന്താണ്? നെഗറ്റീവാണ്. അപ്പോൾ നമ്മുടെ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് പോസിറ്റീവായിട്ടുള്ളത് ഈ പറഞ്ഞ വിൽഹിയും ഡസ്ഹിയുമാണ്. ഇനി വിൽഹി ആണോ ഡസ്ഹി ആണോ അതെന്തിനെ ആശ്രയിച്ച? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിലെ വെർബിനെ ആശ്രയിച്ച. ഇവിടുത്തെ വെർബ് സ്പീക്സ് ആണ്. അതിൽ എന്തുണ്ട്? സഹായക്രിയയുണ്ട്. ഏതാ? ഡസ്. ഡസ് പ്ലസ് സ്പീക്ക് ആണ് speaks. Okay, does plus speak ആണ് സ്പീക്സ്. അതിൽ ഡസ് ആണ് നമുക്കിവിടെ എഴുതേണ്ടത്. ഡസ് എന്ന് വരും. പിന്നെ ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് നോട്ടിന്റെ ചെറിയൊരു ഇൻഡ് ചേർക്കണ്ട. പിന്നെ ഈ ഹി എടുത്ത് ഇവിടെ എഴുതുക. അപ്പൊ ഡസ് he എന്ന് വരും. അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ്? ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, Amit travel dash bus. Amit ബസ്സിലാണ് ട്രാവൽ ചെയ്തത്.
ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു വാഹനമാണ്. വാഹനത്തിന്റെ തൊട്ടുമുമ്പിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? ബൈ ആണ് ഉപയോഗിക്കുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ ബൈ ആണ് ആൻസറായി വരിക. എന്നാൽ ഈ പറയപ്പെടുന്ന ബസ്സിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് ഈ ബസ്സിന് തൊട്ട് മുമ്പ് ദ എന്ന് പറയുന്ന ഡെഫിനിറ്റ് ആർട്ടിക്കിൾ വരികയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബസ്സിനൊരു പേര് കൊടുക്കുകയോ ചെയ്യുമ്പോൾ അതെന്തായി മാറും? ഡെഫിനറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ഈ ബസ് സ്പെസിഫൈഡ് ആയി മാറും. അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേകത ഈ ബസ്സിനുണ്ടായിരുന്നുവെങ്കിൽ നമ്മളവിടെ എന്ത് ഉപയോഗിക്കാവൂ? ഓണേ ഉപയോഗിക്കാവൂ. എന്നാൽ ഇവിടെ അങ്ങനൊന്നും പറയുന്നില്ല. ഇവിടെ ജസ്റ്റ് ബസ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ആയ സ്ഥിതിക്ക് നമ്മുടെ ആൻസർ എന്തായേ വരത്തുള്ളൂ? ആ, ബൈ എ വരികയുള്ളൂ. അപ്പം അങ്ങനെ വരും, അമിത് ട്രാവൽഡ് ബൈ ബസ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, I have been taken dash stamp collection and it is really interesting. അപ്പം ഇത് ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പം have been എന്നുള്ളത് നമുക്ക് പറഞ്ഞു ബിയുടെ രൂപമാണെന്ന് പറഞ്ഞു. ടേക്കൺ എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ രൂപം എന്തുവാ? ടേക്ക് ആണ്. പക്ഷെ ബി വന്ന സ്ഥിതിക്ക് നമുക്ക് ടേക്കൺ എന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ, കാരണം be plus V three. Be taken എന്നതിന്റെ കൂടെ എന്ത് വന്നാലാണ് കറക്റ്റ് ആവുക? ഇവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? സ്റ്റാമ്പ് കളക്ഷനെ കുറിച്ചാണ് പറയുന്നത്. അത് ഇൻട്രസ്റ്റിംഗ് ആണെന്നും പറയുന്നു. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഹാബിറ്റ്, ഇപ്പൊ സ്റ്റാമ്പ് കളക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ശീലമോ ഹോബിയോ ഒക്കെ ആകാം. അപ്പൊ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ശീലമോ ഹോബിയോ തുടങ്ങി വെക്കുന്നതിനെ നമുക്കെങ്ങനെ പറയാം? ബി ടേക്കൺ അപ്പ് എന്ന് പറയാം. അതാണ് ബി ടേക്കൺ അപ്പ്. അല്ലെങ്കിൽ നമ്മുടെ മുഴുവൻ സമയവും നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്ന അർത്ഥത്തിൽ പറയാനും നമുക്ക് എന്ത് ഉപയോഗിക്കാം? ബി ടേക്കൺ അപ്പ് എന്ന് പറയാം. അപ്പം ഇവിടെ അതാണ് ഉദ്ദേശിക്കുന്നത്. I have been taken up stamp collection and it is really interesting. അപ്പം ഇവിടെ അപ്പാണ് വരേണ്ടത്. ബി ആണ് correct answer. Last question, during my journey to Delhi I saw dash one eyed man. ഇത് പല പരീക്ഷകളിലും ഇത് ചോദിക്കുന്നതാണ്, വൺ ഐഡ് മാൻ. അപ്പൊ ഇതെന്താണ്? ഇത് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. An, a, the. Okay, one article അല്ല. ഇവിടെ എ വരുമോ, ആൻ വരുമോ, ദ വരുമോ? ഇവിടെ നമുക്ക് ദ എഴുതാൻ പറ്റത്തില്ല. കാരണം എന്താ? ഈ വൺ ഐഡ് മാനിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ വൺ ഐഡ് മാൻ ഇവിടെ സ്പെസിഫൈ ചെയ്യപ്പെടുന്നില്ല. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ, എൻ്റെ ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ഞാൻ ഒരു വൺ ഐഡ് മാനെ കണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വൺ ഐഡ് മാനെ കുറിച്ച് നമുക്കറിയത്തില്ല, അതുകൊണ്ട് അദ്ദേഹം സ്പെസിഫൈഡ് അല്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒരു എന്നർത്ഥം നൽകുന്ന ആനോ എ ആണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓയിൽ ഒ എന്ന് പറയുമ്പോൾ അതെന്താണ്? വവൽ ലെറ്റർ ആണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ആൻ എഴുതി വെക്കും. അങ്ങനെ വെച്ചാൽ തെറ്റിപ്പോവും. ഇവിടെ എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്? ഇവിടെ നമ്മൾ പ്രൊനൗൺസിയേഷനാണ് പരിഗണന കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്തിന്റെ പ്രൊനൗൺസിയേഷനാണ്? വവലിന്റെ ആണോ കൺസണന്റ് ആണോ? നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. വൺ എന്നാ പറയുന്നത്, വ വൺ.
അങ്ങനെ വൺ എന്ന് പറയുമ്പോൾ വാ എന്ന് പറയുന്ന ശബ്ദമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വ എന്ന് പറയുമ്പോൾ അതെന്തിന്റെ ശബ്ദമാണ്? കോൺസണന്റ് ആണ്. അപ്പോൾ കോൺസണന്റ് സൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? എ ആണ് ഉപയോഗിക്കുക. അപ്പം അങ്ങനെ ആയിരിക്കും ആൻസർ എ ആണ്. അപ്പം അങ്ങനെ വരും, During my journey to Delhi I saw a one eyed man എന്നാണ് വരിക. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. ഈ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.